ഡൽഹിയിലെ എന്ന് പറഞ്ഞാൽ Keralam എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്ത് ജനിച്ചിട്ട് അവിടെ ഞങ്ങൾക്ക് പോറ്റാൻ ആളില്ലാഞ്ഞിട്ട് അല്ലെങ്കിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ പന്നച്ചെരുപ്പ് വിട്ട് പഴയ പാൻറ് വിട്ട് വണ്ടി കയറിയവരാണ് ഈ ഇരിക്കുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും.
ആ ആ ഓ
മനസ്സിലായോ? ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നാട്ടിൽ ആര് റബ്ബർ തോട്ടം വാങ്ങിച്ചു ആര് വാങ്ങിച്ചില്ല ഇതൊന്നും ഞങ്ങളുടെ സംസാര വിഷയമല്ല.
ആ
ഞങ്ങൾ ഇവിടെ വന്ന് ജീവിക്കുന്നു, ഞങ്ങളുടെ തലമുറകൾ ഇവിടെ വളരുന്നു. ഞങ്ങൾക്ക് വേണ്ടിയത് ഇപ്പം ഞങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഈസ്റ്റ് ഡൽഹി മയൂർ ഫേസ് ത്രീ ഇവിടുത്തെ ഇവിടുത്തെ ഡെവലപ്മെന്റ് ഇവിടുത്തെ ഡെവലപ്മെന്റ് ഇവിടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഓപ്പോസിഷനിലിരിക്കുന്നവരും ഭരണത്തിലിരിക്കുന്നവരും ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്.
മെട്രോ മെട്രോ അല്ലേ? മെട്രോ ആ മെട്രോ അടക്കം പറയൂ കേട്ടോ. ആ ആ ആ
എന്ന് പറഞ്ഞാൽ ഈ മയൂർ ഫേസ് ത്രീയിൽ മാത്രമേ ഉള്ളൂ. ഡൽഹിയുടെ അറിയപ്പെടാത്ത എല്ലാ കോണുകളിലും എവിടെ ചെന്നാലും മെട്രോ സ്റ്റേഷനുണ്ട്.
ആ
മയൂർ ഫേസ് ത്രീ മാത്രം ഇതുണ്ടായിട്ടില്ല.
ആ
അത് എന്തുകൊണ്ടാണെന്നറിയത്തില്ല. ഇവിടുത്തെ ആൾക്കാരുടെ ഐക്യതയില്ലായ്മയോ ഇവിടുത്തെ ആൾക്കാരെ എത്രയും വേഗം വേഗത്തിൽ ഭിന്നിപ്പിച്ച് വേഗത്തിൽ ഭിന്നിപ്പിച്ച്
അതിന് മറുപടി പറഞ്ഞതാണ്.
അല്ല, മറുപടി ഒന്നുകൂടെ പറഞ്ഞോട്ടെ, കാര്യം താല്പര്യമുള്ള കാര്യമാണെന്ന് തോന്നുന്നു.
നിർത്താൻ വേഗത്തിൽ ഭിന്നിപ്പിച്ച് നിർത്താൻ സാധിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആണോ ഇവിടെ താമസിക്കുന്നത്?
ആ
അതുകൊണ്ടായിരിക്കാം ഡൽഹിയുടെ എല്ലാ ഭാഗത്തും ഉണ്ടായ വികസനം മയൂർ ഫേസ് ത്രീക്ക് കിട്ടിയിട്ടില്ല.
ശരി ശരി, മറുപടി മറുപടി ചേട്ടാ. ഈ മെട്രോ
ഞാനതിന് ഞാനത് പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ മാത്രം അല്ല, ഇവിടെയുള്ള എല്ലാ ആൾക്കാരുടെയും ദൗർഭാഗ്യമാണ് ഇന്ന് ഒരു എം എൽ എ ഈ ഭാഗത്തുനിന്ന് ബി ജെ പിക്ക് ഉണ്ടാവാതിരുന്നത്. അത് മാത്രമല്ല, ഇപ്പോഴൊരു എം പി ഇപ്പോഴാണ് ജയിച്ചത്. കാരണം നേരത്തെ സന്ദീപ് ദീക്ഷിത്തിന്റെ പ്രശ്നങ്ങൾ പ്രോബ്ലം കൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു മെട്രോ വരാതിരുന്നത്. ഇവിടെ ഇവിടെ ആ മെട്രോ അലൈൻമെൻറ്റ് ഫേസ് ടൂവിൽ കൂടെ പോയ മെട്രോ ഫേസ് ടു ആദ്യ കാര്യം ഫേസ് ടു കൂടെ പോയ മെട്രോ ഇന്ന് ആ വലിയ പാർക്കിൽ നിൽക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞാൽ അതിന് ഉത്തരവാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അമരീഷ് ഗൗതവും എം പി അന്ന് സന്ദീപ് ദീക്ഷിത്തുമായിട്ടുള്ള അടിയായിരുന്നു. ഇന്ന് നിങ്ങളുടെ അനിൽ അനിൽ ഫേസ് ടുവിൽ അനിൽ അനിൽ ചൗധരി അദ്ദേഹം അത് നേരെ ഡൈവേർട്ട് ചെയ്ത് ഫേസ് ടു വഴി കൊണ്ടുപോയി ഇന്ന് ആനന്ദ് വിഹാറിൽ എത്തിച്ചു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മിടുക്ക്. ഇന്ന് ഇവർ തമ്മിലുള്ള പ്രശ്നം കൊണ്ട് മാത്രമായിരുന്നു അന്ന് അവിടെ സംഭവിക്കാറ്. ഇപ്പോൾ വന്ന് എം പി എടുക്കൽ ആ വിഷയം ഉന്നയിച്ചു.
ചേട്ടാ ഇനി എന്ത് ചെയ്യാൻ കഴിയും? ഇനി എന്ത് ചെയ്യാൻ കഴിയും? ആ
കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും ആൾക്കാരെല്ലാം അദ്ദേഹത്തെ പോയി കണ്ടു. ഞാനുൾപ്പെടെ ആൾക്കാർ പോയി ആൾക്കാർ പോയി.
ആ ചോദ്യം ചോദ്യം. ആ
തീർച്ചയായിട്ടും മെട്രോ വരേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് അഞ്ചാമത്തെ പദ്ധതിയിൽ അത് ഉൾപ്പെടുത്തി.
പ്രസിഡന്റ് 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 ഇപ്പോൾ അഞ്ച് കൊല്ലമായിട്ട് മഹേഷ് ഗിരി ഈസ്റ്റ് ഡൽഹിയുടെ എം പി ആണ്. കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്നത് ബി ജെ പി ഗവൺമെന്റാണ്. ഈ അഞ്ച് കൊല്ലത്തിന് ഇടയ്ക്ക് വന്നത് ഇപ്പോൾ ഏറ്റവും latest വന്നൊരു ഫേസ് ഉണ്ട് മെട്രോയുടെ. ആ മെട്രോ ഫേസിൽ അഞ്ച് കൊല്ലമായിട്ട് ആപ്പ് ഗവൺമെന്റും ആ ഇതിൽ ഫേസ് ത്രീ ഉൾപ്പെട്ടുണ്ടോ? ഫേസ് ത്രീയുടെ നാലരികെ എവിടെയെങ്കിലും ആ ലൈന് പോകാനുള്ള സാധ്യത ഉണ്ടോ? അല്ലെങ്കിൽ അടുത്ത് വരുന്ന ലൈനിൽ ഉദ്ദേശം എവിടെയെങ്കിലും ബി ജെ പിക്ക് ഉണ്ടോ? ഉണ്ടായിട്ടില്ല. അഞ്ച് കൊല്ലം ഇനിയിപ്പോ അല്ല
ഇല്ല, ഇതാ ഇതിന് ആൻസറാണ് ഞാൻ പറഞ്ഞത്. ഏ ഇപ്പോൾ ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ നാളെ തന്നെ കിട്ടത്തില്ല. കാരണം അതിനാണ് അത് സാങ്ഷൻ ആക്കി. ഇപ്പൊ
ചേട്ടാ,
അല്ല ഇന്ന്
അഞ്ചാമത്തെ ഘട്ടത്തിൽ
വാഴ എത്രയാണ് വളരുന്നത് ചോദിക്കുന്നത്?
വെച്ചാണില്ല, ഇന്ന് ഇന്ന് വെച്ചല്ല,
അഞ്ചാമത്തെ ഘട്ടത്തിൽ
ആ വാഴ എത്രയാണ് വളരുന്നത് ചോദിക്കുന്നത്?
അഞ്ച് കൊല്ലായി മഹേഷ് ഗിരി അഞ്ച് കൊല്ലായി അഞ്ച് കൊല്ലായിട്ട് വന്ന ഫേസാണ് ഇപ്പൊ വന്നത്.
അഞ്ചാ ആ അഞ്ചാ ഈ അതല്ലേ പറഞ്ഞേ, ഒരു ദിവസം കൊണ്ട് വരുന്നതല്ല ഈ അലൈൻമെന്റ്.
ഇപ്പൊ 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 അപ്രൂവ് ചെയ്തു. അല്ലല്ല,
അല്ല, അഞ്ച് വർഷം അദ്ദേഹം വന്നപ്പോഴാണ് പോയി കണ്ടത്.
ഹലോ, ഒരു മിനിറ്റ്. ഹലോ
നാല് വരെയുള്ള പദ്ധതി അത് പ്ലാൻഡ് ആയതായിരുന്നു. അഞ്ചാം
പ്ലാൻ അല്ല, ഇപ്പോഴാണ് അപ്രൂവ്.
സാറ്, ഹലോ, പറഞ്ഞ വിഷയം തന്നെ ചർച്ച ചെയ്യേ.
ഈ ഈ ഈ ഫേസ് ഇപ്പൊ അപ്രൂവ് ചെയ്തിട്ടുള്ളൂ.
അപ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ
എത്ര വട്ടം പറഞ്ഞു ഈ കാര്യം?
നിങ്ങൾ ആർ ടി ഇട്ട് നോക്ക്,
ചെയ്തത് ഞാൻ ചോദിക്കുന്നത്
ഹലോ സാറേ,
അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് മാറി.
അല്ലല്ല, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കുന്നത് അഞ്ചാമത്തെ വാഴ വെച്ചോ എന്ന് മാത്രമേ ചോദിക്കുള്ളൂ.
ഒരു മിനിറ്റ് പ്രസിഡന്റ് അവര് ഇപ്പൊ വാഴ പറിക്കാൻ അഞ്ചു വർഷ നിൽക്കോ
അഞ്ചാമത്തെ വാഴക്കന്ന് വെച്ചോ?
ഇല്ല, അതാണ് പറഞ്ഞത്.
പ്രസിഡന്റ്?
ഫേസ് ത്രീയിലേക്ക് അഞ്ചാമത്തെ ഘട്ടത്തിലേക്കുള്ള മെട്രോയാണ്
ഒരു മിനിറ്റ്.
നിങ്ങൾ
സാങ്ഷൻ ആക്കിച്ചത്.
ഹലോ
ഞാനൂടാണ് പോയത്.
അല്ല, ഒരു മിനിറ്റ്. അഞ്ചു വർഷമായിട്ട് നിങ്ങൾ ഒരു എം പിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഹലോ, ഒരു മിനിറ്റ്.
പഴയ കാലത്തെ എം പിനെ കുറ്റം പറഞ്ഞിട്ട് എന്തിനാ നടക്കുന്നത് പ്രധാന പിള്ളേ?
ഹലോ
കഴിഞ്ഞ തവണത്തെ നിങ്ങളുടെ പെട്രോൾ നാൽപ്പത് രൂപ എന്തായി? ഞങ്ങളുടെ പതിനഞ്ച് ലക്ഷം രൂപ എന്ന് വരും എന്നും കൂടി ഒന്ന് പറയണം.
ഹലോ, ഒരു മിനിറ്റ്.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
അത് വിഷയമാണ്, വിഷയമാണ് പെട്രോൾ ഡീസൽ.
ഈ പതിനഞ്ച് ലക്ഷം വിദേശത്ത് കിടക്കുന്ന പണം,
ഹലോ ഹലോ
ആ
വിദേശത്ത് കിടക്കുന്ന കള്ളപ്പണം, രാഹുൽ ഗാന്ധിയുടെ സോണിയാഗാന്ധിയുടെ ഒക്കെ പേരിൽ കിടക്കുന്ന കള്ളപ്പണം, കള്ളപ്പണം വിദേശത്ത് കിടക്കുന്നത് കൊണ്ടുവന്നാൽ
ചേട്ടാ പെട്രോൾ ഡീസൽ വില, ചേട്ടാ പെട്രോൾ ഡീസൽ വില അൻപത്തഞ്ച് രൂപയാക്കാമെന്ന് പറഞ്ഞാണ് ഈ
ഹലോ
ജനങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടാനുള്ളതുണ്ടെന്നാണ് പറഞ്ഞത്.
സർക്കാർ.
അല്ലാതെ തരുമെന്ന് ആരും പറഞ്ഞിട്ടില്ല, ഒരാളും തരുമെന്ന് പറഞ്ഞിട്ടില്ല.
hello hello.
പെട്രോൾ ഡീസൽ വില അൻപത്തഞ്ച് രൂപയാക്കുമെന്ന് നരേന്ദ്രമോദിയുടെ വാഗ്ദാനമായിരുന്നു.
അല്ല, അതിന്ന് congress ആയിരുന്നെ നൂറ് രൂപ മേളിൽ പോയതിനായിരുന്നു. congress ആയിരുന്നെ നൂറ് രൂപ മേളിൽ പോയതിനായിരുന്നു.
ചേട്ടാ പെട്രോൾ ഡീസൽ വില അൻപത്തഞ്ച് രൂപയാക്കുമെന്ന് സർക്കാരിന്റെ വാഗ്ദാനമായിരുന്നു. നടന്നോ അത്?
പെട്രോളിന് സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാനം സംസ്ഥാനം ഏർപ്പെടുത്തുന്ന സെസ് ഒഴിച്ചാൽ ഇന്നത് വില കുറയും. ഇരുപത്തിരണ്ട് രൂപയാണ് ഓരോ സംസ്ഥാനത്ത് കിട്ടുന്നത്. അല്ല, ജി എസ് ടിക്കകത്ത് ഉൾപ്പെടുത്തണമെന്ന് bjp പറഞ്ഞപ്പോഴേ kerala പോലുള്ള സംസ്ഥാനം അതിനെ എതിർക്കുമായിരുന്നു. ജി എസ് ടി കൗൺസിലുള്ളത് ഓരോ സംസ്ഥാനത്തെയും ഫൈനാൻസ് മിനിസ്റ്റർമാരാണ് ജി ജി എസ് ടി കൗൺസിലിനകത്തുള്ളത്, അല്ലാതെ സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിലല്ല.
ചേട്ടാ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു അമ്പത്തഞ്ച് രൂപ ആക്കുമെന്ന്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു നിങ്ങളുടെ bjp പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു അൻപ അമ്പത്തഞ്ച് രൂപ ആക്കുമെന്ന്.
ജി എസ് ടിക്കകത്ത് ഉൾപ്പെടുത്താൻ ധർമ്മേന്ദ്ര പ്രധാനാണ്, പെട്രോളിയം മിനിസ്റ്ററാണ് പറഞ്ഞത്. അപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞ എന്തുവാണെന്ന് അറിയാമോ?
ആ
പല അല്ലല്ല, പ്രസന്നജ് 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 ഒരു മിനിറ്റ്, പ്രസന്നജ് ഒരു മിനിറ്റ്.
സംസ്ഥാന സർക്കാർ പറഞ്ഞത് ലിക്വറിൽ നിന്നും പെട്രോളിൽ നിന്നുമാണ് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് സംസ്ഥാനം നിലനിന്നു പോകുന്നതെന്നാണ്.
അല്ലല്ല,
പൊളിറ്റിക്സ് കുറച്ചു നേരം നിർത്ത്.
അതാ
ഒരാൾക്ക് എന്താ പറയാനുള്ളത് അതാദ്യം കേക്ക്. ഈ ഡൽഹിയിൽ ഈ മയൂർ വിഹാറിൽ ഒരു ആശുപത്രി ഉണ്ടാക്കാനായിട്ട് ഈ പതിനഞ്ച് വർഷം ഭരിച്ച ആരെ കൊണ്ട് പറ്റിയോ?
ആ ഇതാണ് ഞാൻ പറയാൻ വന്നത്. ആ അതായത്
ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനെന്താണ് ഒരു തീരുമാനം? അത് ആദ്യം പറയും.
അതെ അതെ ഇത് ഞാൻ.
ഇങ്ങനെയുള്ള തീരുമാനം എടുക്ക. പൊളിറ്റിക്സ് വീട്ടിൽ വെച്ചിട്ട് വാ.
കാര്യമില്ലാത്ത കാര്യത്തിൽ തർക്കമുണ്ടാക്കല്ലേ, കാര്യമില്ലാത്ത കാര്യത്തിൽ തർക്കമുണ്ടാക്കല്ലേ.
പറയണ.
ശേ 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 പ്ലീസ് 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 പ്ലീസ്. ഏയ് ആ ഓക്കെ ഓക്കെ. അരുതരുത്, please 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 please. ഏയ് please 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 please.
ദയവായിട്ട് ദയവായിട്ട്.
എന്തായാലും ചർച്ചകൾ ഇങ്ങനെ അവസാനിപ്പിക്കേണ്ടി വരുന്നത് ദൗർഭാഗ്യകരമാണ്. ചൂടേറിയ ചർച്ചകൾ kerala ത്തിൽ മാത്രമല്ല ഡൽഹിയിൽ നടക്കുന്നുണ്ട്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.